ഡിയർ ഫ്രണ്ട്സ്, എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ കഴിവുകൾ എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അത് ഉപയോഗിക്കേണ്ടത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുവാൻ പറ്റുന്നത്, അതാണ് നമ്മുടെ പാഷൻ. പക്ഷേ ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് പാഷനെക്കുറിച്ചല്ല, ഒരു പാഷനെ പ്രൊഫഷനാക്കി മാറ്റാനാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മേഖലകളെക്കുറിച്ച് നമ്മൾ എല്ലാം വിശദമായി അറിഞ്ഞ് എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കേണ്ടത് വിജയത്തിന് വളരെ അനിവാര്യമാണ്. നിങ്ങളുടെ ലക്ഷ്യം അതെന്തുമായി കൊള്ളട്ടെ, ലക്ഷ്യം നിങ്ങളൊരു സ്റ്റോക്ക് മാർക്കറ്റ് കൺസൾട്ടൻ്റ് ആകാനാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ചെറിയ മാറ്റങ്ങളെക്കുറിച്ച് പോലും എപ്പോഴും ശ്രദ്ധിക്കണം. ട്രെൻഡിനെക്കുറിച്ചും എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളുടെ കഴിവുകൾ എപ്പോഴും അപ്ഡേറ്റാക്കി ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വയം മാറുവാൻ നിങ്ങൾ തയ്യാറാവണം. എപ്പോഴും പുതിയ ശീലങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ ശ്രമിക്കണം. കാരണം പുതിയ ശീലങ്ങൾ നമ്മളെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. പോരായ്മകൾ എല്ലാവർക്കുമുണ്ട്. ആ പോരായ്മകളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ അതിനെ മറികടക്കുവാൻ പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ധൈര്യം. എല്ലാവരും എപ്പോഴും ധൈര്യമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ധൈര്യം എന്ന വികാരം എപ്പോഴും ഉണ്ടാകേണ്ട ഒന്നാണ്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഏതൊക്കെ വഴികളിലൂടെ ഏതൊക്കെ അവസ്ഥകളിലൂടെ കടന്നു പോകുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ധൈര്യമെന്ന വികാരം എപ്പോഴും ഉണ്ടാകേണ്ട ഒന്നാണ്. അതിനുവേണ്ടി നമ്മൾ ധൈര്യം സംഭരിച്ചു വെക്കണം. ധൈര്യം മാത്രമാണ് ഈ ജീവിതത്തിലുണ്ടാകുന്ന ഒരേ ഒരു സമ്പത്ത്. അല്ലെങ്കിൽ അത് മാത്രമേ ഉണ്ടാകൂ. പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒന്നാണ്. എങ്ങനെ മറികടക്കും നമ്മൾ പ്രശ്നത്തെ? എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്ന് ശാന്തമായി ആയിരുന്ന് ആലോചിച്ചാൽ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാം എന്നുള്ള വഴികൾ മനസ്സിൽ തെളിഞ്ഞു വരും. അങ്ങനെ ആ പ്രശ്നത്തിനെ മറികടക്കുന്നവരാണ് ഇത് യഥാർത്ഥത്തിലുള്ള ധൈര്യശാലികൾ. പ്രശ്നം നിന്ന് ഒളിച്ചോടുന്നവരല്ല ധൈര്യശാലികൾ. മറ്റുള്ളവരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നവർ ധൈര്യശാലികളാണോ? ഒരിക്കലുമല്ല. ഏത് മോശം അവസ്ഥയിലും ഉള്ളത് മുഖത്ത് നോക്കി പറയാനുള്ളതാണ് ധൈര്യം. ഭയപ്പെട്ട് ഓടാൻ തുടങ്ങിയാൽ ഓട്ടം മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവൂ. ഭയം ഉള്ളിൽ വന്നാലും അത് പുറത്തു കാണിക്കാതെ നിൽക്കാൻ ഓരോരുത്തരും പഠിക്കേണ്ട ഒന്നാണ്. കാരണം ബിസിനസ്സിൽ ഭയം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒട്ടനവധി ഉണ്ടാകും. പക്ഷേ അത് പുറത്തു കാണിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ വിജയം. എപ്പോഴും ലക്ഷ്യം മാത്രമേ നിങ്ങൾ കാണാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. കാരണം നമ്മളെ ശല്യപ്പെടുത്തുന്നവർ അഥവാ നമ്മൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ടാകും. നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കുകയും ധൈര്യത്തോടു കൂടി വരുന്ന സാഹചര്യങ്ങളെ വരുന്ന സാഹചര്യങ്ങളെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ പരിഗണിക്കണം. വരുന്ന സാഹചര്യങ്ങൾ എങ്ങനെയുള്ളതാണെങ്കിലും നമ്മളതിന് തയ്യാറാവണം, നേരിടാൻ തയ്യാറാവണം. അത് നമ്മളുടെ വിജയത്തെ കൂടുതൽ മനോഹരമാക്കും.